വിഷുപ്പുലരിയിൽ കണികണ്ടുണരുമ്പോൾ മനസ്സും ശരീരവും നിറയ്ക്കുന്നത് വിഷു വിഭവങ്ങളാണ്. അത്തരത്തിൽ ഒരു വിഷുപ്രാതൽ തൃശ്ശൂർ ഭാഗത്തൊക്കെ വിഷുക്കട്ട എന്ന് പറയും. നമുക്ക് ആ വിഷുക്കട്ട എങ്ങനെ ഉണ്ടാക്കാം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടി വിഷുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്കത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് വിഷുക്കട്ടയുടെ?
പ്രത്യേകത നമ്മൾ പഴയ കാലം തുടങ്ങിയൊക്കെ നമ്മൾ വീട്ടിൽ വിഷുവിന് സാധാരണഗതിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രാതലാണ് വിഷുക്കട്ട എന്ന് പറയുന്നത്. നമ്മളിവിടെ തൃശ്ശൂർ വിഷുക്കട്ട എന്നാണ് പറയുക. അത് നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ വിഷുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഏകദേശം ഒരുക്കി വെച്ചേക്കാണല്ലേ?
അതെ അതെ.
ഇത് എന്തൊക്കെ ഐറ്റങ്ങളാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓക്കെ. ഉണക്കലരി, തേങ്ങാപ്പാൽ, ജീരകം, ഉപ്പ്, ചുവന്നുള്ളി, തേങ്ങാക്കൊത്ത്, പിന്നെ തീരെ വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ.
അപ്പോൾ നമുക്കൊന്ന് തുടങ്ങിയാലോ?
ഇതാണ് വേണ്ടത്. തുടങ്ങാം. ഉരുളിയിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി നമുക്ക് ഉരുളിയിലേക്ക് ഈ അരിയിടാം. ഇതിൽ ഇതിങ്ങനെ തിളച്ച് വേവുന്നത് വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. ഇത് ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
ചേച്ചി എന്തായി എന്തായി സംഭവങ്ങൾ എന്തായി?
ആ ഇനി നമുക്ക് ഇത് ഏകദേശം വേവായിട്ടുണ്ട്.
ആ
അപ്പം ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഉപ്പിടാം.
ഒരു പായസത്തിന്റെ രൂപം പോലെയൊക്കെയല്ലേ ഇപ്പൊ?
പായസമല്ല, ഇത് ശരിക്കും ഇങ്ങനെ കട്ടയായിട്ടിരിക്കും. കുറച്ചുകൂടെ ഉറച്ച് നമ്മൾ ഹാർഡായിട്ട് വരുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ടയായിട്ടാണ് നമ്മൾ കഴിക്കുക.
ഇതിപ്പോ ഉണ്ടാക്കുമ്പോ ഇച്ചിരി പാടാന്ന് തോന്നുന്നു. ഉണ്ടാക്കി അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന കാലഘട്ടത്തിൽ പോയിരുന്ന് കഴിക്കുകയാണല്ലേ?
അതെ അതെ അതെ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട്. ആ ശ്യാമ, നമുക്കിത് ആയിട്ടുണ്ട്. ഇത് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയിലേക്ക് പകർത്താം.
അപ്പൊ ഇനി അടുത്ത ഘട്ടം എന്താ?
ഇത് ഈ ഇലയിൽ ഇങ്ങനെ നമ്മൾ പരത്തിയെടുക്കണം.
ആ
ഇത് ചൂടോടെ തന്നെ ഇതിലേക്ക് പകർന്ന് പരത്താം.
ഇനിയിപ്പോ ഈ പ്രധാനപ്പെട്ട ഈ രണ്ടൈറ്റം കൂടി ഉപയോഗിച്ചിട്ടില്ല, അത് ഉപയോഗിക്കാനുണ്ടാ?
ഉണ്ട് ഉണ്ട്.
ആ ഞാനവിടെ തന്നെ മറന്നുപോയതാണ്.
ഇല്ല ഇല്ല,
ഇതിപ്പോ ഉള്ളിയും ജീരകവും അതിനകത്തേക്ക് ഈ പാല് കൂടി മിക്സ് ചെയ്യാം.
ജീരകം കൂടെ ഇനിയിപ്പോൾ ഈ മുകളിൽ നമ്മൾ ഒഴിച്ചു വെച്ച ആ തേങ്ങാപ്പാലുണ്ടല്ലോ തിക്കായിട്ടുള്ളത്, അതിങ്ങനെ ഒന്ന് വലിഞ്ഞ് വരണം. അപ്പോൾ വലിഞ്ഞ് വരുമ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചാൽ അതിലേക്ക് ഇങ്ങനെ അബ്സോർബ് ചെയ്ത് ഇങ്ങനെ എടുക്കും. കാലമിനിയുമുരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെയോരോ തളിരിലും പൂവരും കായ്വരും, അപ്പോൾ ആരെന്നുമെന്തെന്നും ആർക്കറിയാം.
അപ്പോൾ ചേച്ചി, നമ്മുടെ വിഷു വിഭവം റെഡിയായി.
റെഡിയായി.
അപ്പോൾ ഇത് പ്രാതലിന് നമുക്ക് കഴിക്കാം.
കഴിക്കാം.
അപ്പോൾ ഇനി അങ്ങനെ സർവീസ്.
കട്ട് ചെയ്യാം.
എന്തായാലും ചേച്ചി ഒരുക്കിയ ഈ ഒരു വിഷു വിഭവം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം അല്ലേ?
കുട്ടികൾ.
ഞാനാദ്യം കഴിക്കാം. എന്തായാലും വീണ്ടും വീണ്ടും കഴിക്കാൻ സമ്മാനിക്കുന്ന രുചിയാണ് ഈ വിഷുക്കട്ട നമുക്ക് നൽകുന്നത്. പ്രഭാത ഭക്ഷണമായിട്ട് നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാം. ക്യാമറമാൻ ജോയി സിയാറിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, തൃശ്ശൂർ.